ഹലോ, ഇന്ന് ഞങ്ങള് ജിസാനിന്ന് പോവാണ് കേട്ടോ. സമയം രാവിലെ ഏഴര. അതിനാണെങ്കിൽ ഡ്രസ്സൊക്കെ ചെയ്ത് സോഫയിൽ കടന്ന് ഉറങ്ങിക്കണ്. പതിനൊന്ന് അൻപതിനാണ് ജിദ്ദയിലേക്കല്ലേ ഞങ്ങളെ ഫ്ലൈറ്റ്. റൂമൊക്കെ ഇന്നലെ തന്നെ ഫുൾ കാലിയാക്കിയതുകൊണ്ട് ഇന്ന് കുറച്ച് പരിപാടിയും കൂടി ഇല്ലേ. ഇതായിരുന്നു ട്ടോ ഞങ്ങളെ ഇവിടുത്തെ വീട്. ഇതാണ് ഒരു ബെഡ്റൂം. ഇപ്പച്ചിന്റെ ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞു വന്ന് ഫുഡൊക്കെ കഴിച്ച് സ്പീക്കറിൽ ഒരു പാട്ടൊക്കെ ഇട്ട് ടൈം സ്പെൻഡ് ചെയ്തിരുന്ന റൂം. ഇതായിരുന്നു ഞങ്ങളെ മാസ്റ്റർ ബെഡ്റൂം. ഒരുപാട് ഓർമ്മകളില്ലേ. ഒരു റൂമും കൂടി. ശരിക്കും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ഇതൊക്കെ. ഞങ്ങളെ ലഗേജൊക്കെ ഇപ്പച്ചി ലിഫ്റ്റിൽ താഴേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഞങ്ങള് ഞങ്ങളെ റൂമിൽ നിന്ന് ഇറങ്ങിട്ടോ. ഇവിടുന്ന് ഇറങ്ങുമ്പോ നല്ല സങ്കടമുണ്ട്. ഇതൊക്കെ ഞങ്ങളെ റൂമിന്റെ ഏരിയ ആയിരുന്നു കേട്ടോ. ഞാൻ ഒറ്റക്ക് കടയിലൊക്കെ പോയിനിം എവിടേലും പോകുമ്പോ ഇപ്പച്ചിനെയും കാത്ത് നടന്നീനൊക്കെ വഴികളാണിത്. അങ്ങനെ ഞങ്ങള് സെബിയനോട് ബൈ ബൈ പറഞ്ഞുട്ടോ. ജിസാനിലെത്തി അത് ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കേറി. ഞങ്ങക്ക് വേണ്ടതൊന്നും കിട്ടിയില്ലെങ്കിലും നേരം വൈകിയതുകൊണ്ട് കിട്ടിയത് കഴിച്ച് ഞങ്ങള് നേരെ എയർപോർട്ടിലേക്ക് വിട്ടു. ഞങ്ങൾക്കാണെങ്കിൽ ഒരുപാട് ലഗേജ് ഉണ്ടായിരുന്നു. അപ്പൊ ഇനി എയർപോർട്ടിന്റെ ഉള്ളിൽ കയറാൻ പോവാണ്. അകത്തെത്തി ലഗേജ് ഒക്കെ റാപ്പ് ചെയ്തോണ്ടിരിക്കാണ്. ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങള് ഗേറ്റിൽ വെയിറ്റ് ചെയ്തോണ്ടിരിക്കാണ്. അതിന് വിമാനത്തിന് ആംബുലു എന്നാണ് കേട്ടോ പറയാ. ഓൾക്കാണെങ്കിൽ ഈ ഫ്ലൈറ്റ് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് അമ്പിലൂല് കയറാൻ പോവാ പറഞ്ഞ് ഓള് ഭയങ്കര ഹാപ്പിയാണ്. ഓളെന്തൊക്കെയോ പ്രശ്നോട് പറയണുണ്ട് കേട്ടോ. ബോർഡിങ്ങിന്റെ ടൈം ആയപ്പോ ഞങ്ങൾക്കില്ല ബസ് വന്നു. ഇനി ഫ്ലൈറ്റിക്ക് പോവാ. ഇവിടുന്ന് ജിദ്ദയിലേക്കാണ് പോണത്. സൗദി എയർലൈൻസ് ആണ് ഞങ്ങളെ ഫ്ലൈറ്റ്. അങ്ങനെ സീറ്റൊക്കെ കണ്ടുപിടിച്ച് ഞങ്ങൾ ഇവിടെ ഇരുന്ന് അതിനൊക്കെ സീറ്റിലിരുന്ന് സെറ്റ് ആയിക്കണ്. ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ സീറ്റ് ബെൽറ്റ് പ്രശ്നമാണെങ്കിൽ ഇപ്രാവശ്യം വന്നപ്പോഴേ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടിക്കണ്.
لنزعه. في حال الهبوط الاضطراري يرجى اتخاذ وضعية الجلوس الآمنة في حالات الطوارئ. يوجد مخارج للطوارئ على جانبي الطائرة. الرجاء تحديد أقرب المخارج إليك الآن. إذا كان إخلاء الطائرة.
അങ്ങനെ ഫ്ലൈറ്റ് ടേക്ക് ഓഫിന്റെ ടൈമായി. ഫ്ലൈറ്റ് കണ്ടാലേ അതിനെന്താ പറയാ അറിയോ? നമുക്ക് മാമുന്നാന് അമ്പിലൂല് പോയാലോന്ന്. താത്ത മാമു തരും എന്നാ ഓള് പറയാ. താത്ത മീൻസ് ക്യാബിൻ ക്രൂ ആണ് കേട്ടോ. ഇപ്പൊ ഫ്ലൈറ്റ് വെല്ല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കാണ്. ഇനി ഒരു ടേക്ക് ഓഫ് കാണാം. ഫൈനലി ഞങ്ങൾ ജിസാന്ന് ടേക്ക് ഓഫ് ആയി. പറയാൻ കഴിയാത്ത ഫീലിംഗ്. അപ്പോ we really miss Jizan. ഒന്നര മണിക്കൂറാണ് കേട്ടോ ജിസാന്ന് ജിദ്ദയ്ക്ക്. ഫ്ലൈറ്റ് മുകളിലെത്തിയപ്പോ അതിന് സീറ്റ് ബെൽറ്റ് ഒക്കെ ഊരുണ്ട്. ഫ്ലൈറ്റ് യാത്ര അത്ര എൻജോയ്മെന്റ് ഒന്നും അല്ലാത്തോണ്ട് കുറച്ചേരം ഞങ്ങൾ കാർട്ടൂൺസും ഗെയിമൊക്കെ കളിച്ചു. കാർട്ടൂൺ ഉള്ളോണ്ട് ഓള് നല്ല അടിപൊളിയായിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കാണുന്ന പിരാന്ത്. ഇതാണ് ഞങ്ങളെ ഫ്ലൈറ്റിന്റെ റൂട്ട്. എലംലത്തിന്റെ മുകളിലെത്തുമ്പോ ഒരു അനൗൺസ്മെന്റ് ഒക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഞങ്ങൾക്കെല്ലാം ജ്യൂസും വെള്ളമൊക്കെ വന്നു. ഫ്ലൈറ്റിന് താഴേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചകൾ കണ്ടോ? നല്ല അടിപൊളിയാണ്. അവിടെ എന്തോ സംഭവം കാണുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ജിദ്ദ ലാൻഡ് ചെയ്യാനായി. അവിടെ കണ്ടൊരു യുദ്ധവിമാനം. Finally we are landed. Land ചെയ്തതിനു ശേഷമാണ് അതിനൊരു വിൻഡോ സീറ്റ് കിട്ടുന്നത്. ഓളപ്പോ കാഴ്ചകളൊക്കെ കാണാണ്. ഇനി ഞങ്ങൾ ഫ്ലൈറ്റിന്റെ പുറത്തിറങ്ങാണ്. ഇനി ഇവിടുന്ന് ബസ്സിൽ പോണം. ഞങ്ങൾ ഫ്ലൈറ്റിൽ നിന്ന് ലാസ്റ്റ് ഇറങ്ങിയത് കൊണ്ട് തന്നെ ബസ്സിലൊന്നും തിരക്കില്ല. അതിന് ഇവിടെ നല്ലോണം പിടിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മളെ പിടിക്കാനൊന്നും ഓള് സമ്മതിക്കുന്നില്ല. ഇതായിരുന്നു കേട്ടോ ഞങ്ങൾ വന്ന ഫ്ലൈറ്റ്. ഇനി അടുത്ത ഫ്ലൈറ്റിന് അധികം ഒന്നും ടൈമില്ല. വൈകുന്നേരം അഞ്ച് ഇരുപതിനാണ് മുംബൈയിലേക്കുള്ള ഞങ്ങൾ ഫ്ലൈറ്റ്. പിന്നെ ഇപ്രാവശ്യം ഞങ്ങൾ നാട്ടിലേക്കല്ല കേട്ടോ പോണത്, ആദ്യം മുംബൈയിലേക്കാണ് പോണത്. ഇനി നെക്സ്റ്റ് ഗേറ്റ് കണ്ടുപിടിക്കാനാണ് പോണത്. ഇപ്പൊ ഉച്ചക്ക് ഒന്നര ആയിക്കണേ. ഇനിയൊന്ന് ഫ്രഷ് ആയി ഫുഡൊക്കെ കഴിക്കണം. അപ്പൊ ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ഒക്കെ വേറെ ടെർമിനലിലാണ്. അങ്ങോട്ട് ഇനി ഇവിടെ തന്നെയല്ലേ മെട്രോയിൽ കയറിയിട്ട് വേണം പോവാന്. ഇതാണ് ട്ടോ ഇവിടുത്തെ മെട്രോ. നടക്കാണെങ്കിൽ പത്ത് പന്ത്രണ്ട് മിനിറ്റ് ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ മെട്രോയിൽ കയറി പോയിക്കൊണ്ടിരിക്കാണ്. പെട്ടെന്ന് തന്നെ ഇന്റർനാഷണൽ ടെർമിനലിൽ എത്തി. അവിടെ ഒരു ഫുഡ് കോർട്ട് കാണുന്നുണ്ട്. നേരെ അങ്ങോട്ട് വന്ന് ഫുഡിന് ഓർഡർ കൊടുത്തു. നേരം കുറെ ആയതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ട്. ഇപ്പൊ ഇരിക്കണോടത്തുനിന്ന് ഫ്ലൈറ്റ് ഒക്കെ ടേക്ക് ഓഫ് ചെയ്യണം ലാൻഡ് ചെയ്യണം ഒക്കെ അടിപൊളിയായി കാണാം. അതുകൊണ്ട് തന്നെ അയിനുമ്മാന്റെ സീറ്റൊക്കെ ഓള് നേരെ തിരിച്ചിട്ടിക്കണേ.
അങ്ങനെ അൽബൈക്കിന്ന് ഞങ്ങൾക്കുള്ള ഫുഡൊക്കെ വന്നു. അൽബൈക്കിനെ കുറച്ച് കൂടുതലൊന്നും പറയണ്ടല്ലോ. ഇനി ഇതൊന്ന് ഫുള്ളാക്കട്ടെ. കൂടെ ഐസ്ക്രീമും വാങ്ങി. അപ്പൊ ഞങ്ങളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഒന്ന് റിലാക്സ് ചെയ്ത് ഇരിക്കാണ്. ഇനിയുള്ള ഫ്ലൈറ്റ് ലോങ് റൂട്ടാണ്. അപ്പൊ നെക്സ്റ്റ് ബോർഡിങ്ങിനുള്ള ടൈമായി. ഇനി ഗേറ്റിലേക്ക് പോവാം. ആ കാണുന്ന ലോങ് ഫ്ലൈറ്റ് ആണ് ഞങ്ങൾക്ക് പോവാനുള്ളത്. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിലെത്തി. എയർബസ് സൗദിയാണ് ഞങ്ങൾ ഫ്ലൈറ്റ്. ത്രീ റോ സീറ്റ് വരുന്ന വലിയ ഫ്ലൈറ്റ് ആണ് ട്ടോ ഇത്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇത്രയും വലിയ ഫ്ലൈറ്റിൽ കയറുന്നത്. വന്ന ഉടനെ തന്നെ ഹോട്ട് വെറ്റ് ടിഷ്യൂ എല്ലാവർക്കും തന്നു. നെക്സ്റ്റ് ഇതുപോലെ ഒരു ഹെഡ്സെറ്റും തന്നു. ഈ പത്ത് മാർക്കാണെങ്കിൽ അത് അപ്പം തന്നെ പൊട്ടിക്കണം. പിന്നെ കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഒരു ആക്ടിവിറ്റി ബോക്സും കിട്ടി. ഇത്രയും വലിയ ഫ്ലൈറ്റ് ആയിട്ട് കൂടി ഫ്ലൈറ്റ് ഫുള്ളായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ അതിനുമ്പോ സൈഡ് ആയിക്കണ്. ഞങ്ങൾക്ക് കിട്ടിയ പില്ലൊക്കെ വെച്ച് ഓളെ ഞങ്ങൾ സെറ്റാക്കി കടത്തിട്ടോ. ഇപ്പൊ ഫ്ലൈറ്റിൽ നല്ല തണുപ്പ് കൂടിക്കണ്. അതിന് ഞങ്ങളൊരു ബ്ലാങ്കറ്റ് ഒക്കെ ഇട്ട് കൊടുത്തിക്കണ് കേട്ടോ. ഓളെന്തായാലും നല്ല ഉറക്കത്തിലാണ്. തണുപ്പോണ്ട് ഞാൻ എന്റെ ബ്ലാങ്കറ്റ് എടുത്തു. അങ്ങനെ ഞങ്ങൾക്കുള്ള ഫുഡ് വന്നിക്കണ്. നോൺ വെജിൽ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. കൂടെ ബണ്ണും ബട്ടറും പൈനാപ്പിൾ ജ്യൂസും ആപ്പിൾ ജ്യൂസും സാലഡും പിന്നെ ഒരു ഡെസേർട്ട് ആയിരുന്നു കേട്ടോ എൻ്റെ. എല്ലാം നോൺ വെജ് ആയതുകൊണ്ട് ഒന്ന് വെജും വാങ്ങി. അതും ട്രൈ ചെയ്യാലോ. വെജ് പനീർ ബിരിയാണി ആയിരുന്നു. അതിനും മോളെ ഉറക്കമൊക്കെ കഴിഞ്ഞ് നീച്ച് ഫുഡ് കഴിച്ചോണ്ട് നിക്കാട്ടോ. അതും ഓൾക്ക് ഒറ്റയ്ക്ക് തന്നെ കഴിക്കണം. ഫ്ലൈറ്റിലാണെങ്കിൽ ഫുൾ ലൈറ്റ് ഓഫാണ്. ഈ ടൈമില് ഞാനൊക്കെ നല്ല ഉറക്കാട്ടോ. ഇപ്പൊ ഫുഡൊക്കെ കഴിച്ച് ഓൾ ഗെയിം കളിച്ചോണ്ട് നിക്കാണ്. ഇതിപ്പോ അല്ലെങ്കിൽ ഓൾ നല്ല സൗണ്ട് ഇടും. ബാക്കി ഉറങ്ങണവർക്കൊക്കെ ഡിസ്റ്റർബ് ആവും. ഫൈനലി ഞങ്ങള് മുംബൈ ഛത്രപതി ശിവാജി മഹാരാജ് ഇന്റർനാഷണൽ എയർപോർട്ടില് ലാൻഡ് ചെയ്തു. രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിരിക്കണ്. ഈ എയർപോർട്ടിന്റെ ഓരോ കോർണറിലും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഓരോ ആർട്ടുകൾ ഉണ്ട് കേട്ടോ. ഇതൊക്കെ സോഡ ബോട്ടിലിന്റെ ക്യാപ്പ് കൊണ്ട് ചെയ്തതാട്ടോ.
കേട്ടോ. ഇതുപോലെ കുറെ വർക്കുകൾ ഉണ്ട് ഇവിടെ. ഇന്ത്യയിലെ വലിയ എയർപോർട്ടുകളിൽ എട്ടാമത്തതാണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ ലഗേജ് ഒക്കെ എടുത്ത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്. ഉമ്മച്ചിന്റെ കസിനാണ് കേട്ടോ ഞങ്ങളെ പിക്ക് ചെയ്യാൻ വരുന്നത്. മുംബൈയിൽ ഓരോ റൂമിലാണ് ഞങ്ങളെ സ്റ്റേ ഒക്കെ. ഇനി അടുത്ത പരിപാടി നാട്ടിലേക്കുള്ള കുറച്ച് കൊറിയർ അയക്കലാണ്. അപ്പൊ ഉമ്മച്ചിന്റെ കസിന് അതൊക്കെ സെറ്റ് ആക്കാണ്. ഇനി രണ്ട് ദിവസം ഞങ്ങൾ മുംബൈയിലാണ്. നാട്ടിലെത്തുമ്പോഴേക്ക് കൊറിയറും അവിടെ എത്തും. അപ്പൊ ഇനി ഞങ്ങൾ അവരെ റൂമിക്ക് പോവാണ്. ഇവിടുന്ന് അവരെ റൂമിക്ക് വൺ ഹവർ ഡ്രൈവ് ഉണ്ട്. പൻവേൽ പറഞ്ഞ സ്ഥലത്താണ് ഒരു വീടുള്ളത് കേട്ടോ. രാത്രി ആയതുകൊണ്ട് റോഡൊക്കെ ഒഴിഞ്ഞെടുക്കാണ്. അപ്പോ മുംബൈത്തെ കാഴ്ചകളായി ഞാൻ പിന്നെ വരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ, കമന്റും ചെയ്യണേ. Follow for more videos. Bye.